താങ്കളൊരു കവിയും കൂടിയാണല്ലോ. പത്രപ്രവർത്തനം കവിത എഴുത്തും എങ്ങനെ രണ്ടും കൂടി ഒന്നിച്ചു കൊണ്ടുപോകുന്നു?
അത് ഒരു ചോദ്യമാണ്. അത് ആരോട് ചോദിച്ചാലും, ഈ കവിത എഴുതുന്ന ആൾക്കാർ അല്ലെങ്കിൽ സാഹിത്യം സർഗസൃഷ്ടി നടത്തുന്ന ആൾക്കാർ ആരോട് ചോദിച്ചാലും അതിന് കൃത്യമായ ഒരു മറുപടി പറയാതെ അവർ സാങ്കല്പികമായിട്ടോ ഭാവനാത്മകമായിട്ടോ കാൽപ്പനികമായിട്ടോ ഒക്കെ ഉള്ളൊരു മറുപടിയാണ് തരിക. അതുപോലത്തെ ഒരു മറുപടി തന്നെയായിരിക്കും എന്റേത് എന്നുള്ളത് വാസ്തവമാണ്. ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് നമ്മുടെ തൊഴിൽ എന്ന് പറയുന്നത് ഒരു മേഖല, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് വേറൊരു മേഖല, നമ്മുടെ സ്വപ്നങ്ങൾ എന്ന് പറയുന്നത് വേറൊരു മേഖല. ഇങ്ങനെ ഓരോന്നിനും പലതിനും പലതിനും ഓരോ കമ്പാർട്ട്മെൻറ്റുകളുണ്ട് വാസ്തവത്തിൽ. ഇത് തമ്മിൽ കെട്ടുപിണഞ്ഞ് കിടക്കുന്നതാണ് കൂടിയാണ്, അത് റിലേറ്റഡ് ആണ്. വാർത്ത എഴുതിക്കൊണ്ടിരിക്കുന്ന മനസ്സിൽ പെട്ടെന്നൊരു കവിത രൂപപ്പെട്ടുകൂടായിക ഇല്ല. കവിത രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു വാർത്തയ്ക്ക് പോകണമെങ്കിൽ അതും ചെയ്യേണ്ടി വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഫയർഫോഴ്സ് പോലെയാണ്. ഫയർഫോഴ്സിലെ ജീവനക്കാർ എല്ലാ സമയത്തും തീ അണച്ചുകൊണ്ടിരിക്കുകയല്ലോ. അപ്പോൾ തീ അണയ്ക്കേണ്ട ഘട്ടം വരുന്ന സമയത്ത് അവർ ഫയർഫോഴ്സിൽ തീ അണയ്ക്കുന്ന പ്രവർത്തകനാണ്. അല്ലാത്ത സമയത്ത് അവർ സാധാരണ ഓഫീസിലിരുന്ന് ഓഫീസിലെ ജോലി ചെയ്യുന്നു, വർത്തമാനം പറയുന്നു, സ്വപ്നം കാണുന്നു, വീട്ടിലേക്ക് സംസാരിക്കുന്നു, ആൾക്കാരോട് കുശലം പറയുന്നു, അങ്ങനെ ചെയ്യുന്ന ഒരു സാധാരണ മനുഷ്യൻ. പക്ഷേ തീയിനെ അണയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്ന സമയത്ത് അയാളൊരു ഫയർ ഫൈറ്ററാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഓരോ ഓരോ സമയത്തും ഓരോ ജോലി ചെയ്യുന്ന ആവശ്യം വരുന്നതനുസരിച്ചിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ നമുക്ക് ചില മറ്റേ എന്താ പറയുക, ഇരട്ട വ്യക്തിത്വം എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഓരോ വ്യക്തിത്വത്തിൽ ഇങ്ങനെയുള്ള ഭിന്നതകളുണ്ട്, വ്യത്യസ്തമായ ചില അവസ്ഥകളുണ്ട്. ആ അവസ്ഥയിലൊന്നാണ് കവിത എഴുത്തെന്ന് എനിക്ക് തോന്നുന്നു.